Dravida മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പൊളിക്കുന്നത് ആലാങ്കടവ് നിലമ്പതി പാലമാണ്. പാലക്കാട് ജില്ലയിലെ chittur താലൂക്കിലുള്ള നല്ലേപ്പിള്ളി പെരുമാട്ടി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലമാണ്. നൂറ് വർഷത്തിലധികം പഴക്കമുണ്ട്. ഈ പാലം പൊളിച്ചു മാറ്റി പുതിയ പാലം നിർമ്മിക്കാനാണ് എൽ ഡി എഫ് സർക്കാരിൻ്റെ തീരുമാനം. അതിനായി kifb fund ഇൽ നിന്നും പതിനാല് കോടി രൂപ ചിലവിൽ പുതിയ പാലം നിർമ്മിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ആണ് പാലം പൊളിച്ചു മാറ്റുന്നത്. മഴക്കാലത്ത് നിലമ്പതി പാലം കരകവിഞ്ഞൊഴുകുന്നതിനാൽ നല്ലേപ്പിള്ളി പെരുമാട്ടി പഞ്ചായത്തിലുള്ള ആളുകൾക്ക് പരസ്പരം എത്താൻ ഇരുപത്തഞ്ച് കിലോമീറ്റർ അധികം സഞ്ചരിക്കേണ്ടി വരും. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് എൽ ഡി എഫ് സർക്കാരിൻ്റെ പുതിയ പാലം നിർമ്മാണം ഉപകരിക്കുന്നത്. രണ്ട് പഞ്ചായത്തിലെയും ആളുകൾക്ക് ചിറ്റൂരും നല്ലേപ്പിള്ളിയും കൊഴിഞ്ഞാമ്പാറയും പാലക്കാടും എത്താൻ എളുപ്പവഴിയാണ് ഇത്. മീനാക്ഷിപുരത്ത് നിന്നുള്ള ആളുകൾക്കുള്ള എളുപ്പവഴിയും ആലാങ്കടവിലൂടെയാണുള്ളത്. അതിൻ്റെ ഭാഗമായാണ്.